കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിന് അസമിലെ അതിർത്തി ജില്ലയായ ധൂബ്രിയിലെ സുഗതിഘട്ട ഗ്രാമത്തിൽ നിന്നുള്ള manowara bewa എന്ന സ്ത്രീയെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി മാത്രമെന്ന് പറഞ്ഞ് പ്രാദേശിക പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിൽ പോയ manowara bewa പിന്നീട് ഒരിക്കലും വീട്ടിലേക്ക് മടങ്ങിയെത്തിയില്ല. അവരുടെ ഇരുപത്തി ആറുകാരനായ മകൻ ഇപ്പോൾ ഹേബിയസ് കോർപ്പസ് ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. കോടതി കേസ് അടുത്ത ആഴ്ച പരിഗണിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. തന്റെ അമ്മയെ നാടുകടത്താനായി കൊണ്ടുപോയെന്നും മെയ് ഇരുപത്തിനാലിന് ശേഷം അമ്മ എവിടെയാണെന്ന് അറിയില്ലെന്നും അവരുടെ മകൻ യൂനുസ് അലി ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. അസമിലെ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ മനോവാരയെ വിദേശിയായി പ്രഖ്യാപിച്ചിരുന്നു. മെയ് ഇരുപത്തഞ്ചിന് താൻ ധൂബ്രി എസ് പി ഓഫീസിൽ പോയെന്നും തങ്ങളുടെ സിവിൽ അപ്പീൽ തീർപ്പ് കൽപ്പിച്ചില്ലെന്ന് തെളിയിക്കാൻ സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ കാണിച്ചുവെന്നും യൂനുസ് പറയുന്നു. എന്നിരുന്നാലും തന്റെ വാക്കുകൾ കേൾക്കാനോ അമ്മയെ വിട്ടയക്കാനോ പോലീസ് ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചുവെന്നും യൂനുസ് പറയുന്നു. മെയ് മുപ്പതിന് സമർപ്പിച്ച ഹർജിയിൽ രണ്ടായിരത്തി പതിനാറിൽ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ വിദേശിയായി പ്രഖ്യാപിച്ച മനോവാര ബേവയെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ സുപ്രീം കോടതി അപ്പീലിൽ ഇതുവരെയും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന പടിഞ്ഞാറൻ അസമിലെ ധൂബ്രി ജില്ലയിൽ നിന്നുള്ള മനോവാരിയെ രണ്ടായിരത്തി പതിനാറിൽ അസമിലെ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ നിയമവിരുദ്ധമായി ഇന്ത്യയിലെത്തിയ വിദേശിയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഫോറിനേഴ്സ് ആക്ടിന്റെ സെഷൻ മൂന്ന് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഫോറിനേഴ്സ് ഉത്തരവ് പ്രകാരം രൂപീകരിച്ച ക്വാസി ജുഡീഷ്യൽ ബോഡികളാണ് ഇവ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിയമവിരുദ്ധ കുടിയേറ്റക്കാരുടെ കേസുകൾ വിദേശികളുടെ നിയമപ്രകാരമാണ് കൈകാര്യം ചെയ്യുന്നത്. അതിനാൽ തന്നെ നിലവിൽ എഫ് ടികൾ അസമിൽ മാത്രമാണുള്ളത്. വംശപരമ്പരയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കട്ട് ഓഫ് തീയതിയും അടിസ്ഥാനമാക്കി പൗരത്വം വിലയിരുത്തുന്ന ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങളാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് അസമിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തങ്ങളുടെ കുടുംബത്തിന് താമസ സ്ഥലം ഉണ്ടെന്ന് സ്ഥാപിക്കുന്നതിനായി വ്യക്തികൾ സമർപ്പിക്കുന്ന രേഖകളാണ് ഈ സ്ഥാപനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. സുപ്രീം കോടതിയിൽ മനോവാരിയെ വിദേശിയായി പ്രഖ്യാപിച്ച ട്രൈബ്യൂണൽ വിധിക്കെതിരെയുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മനോവാരിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ അധികാരികൾ അവരെ രഹസ്യമായി ബംഗ്ലാദേശിലേക്ക് നാടുകടത്തിയതായി അവരുടെ കുടുംബവും അഭിഭാഷകരും സംശയിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ധൂബ്രിയിലെ അഞ്ചാം നമ്പർ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ മനോവാരിയെ നിയമവിരുദ്ധ വിദേശിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അവർ സമർപ്പിച്ച രേഖകൾ ട്രൈബ്യൂണൽ തള്ളിക്കളയുകയായിരുന്നു. ആ വർഷത്തെ സെൻസസ് സമയത്ത് അസമിൽ തയ്യാറാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ വോട്ടർ പട്ടികയിലും അവരുടെ പിതാവിന്റെ പേരുണ്ടായിരുന്നു. ഈ രേഖകൾ അവർ സമർപ്പിച്ചിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കുടുംബത്തിന്റെ ഭൂമി രേഖകൾ, അവരുടെ ജന്മഗ്രാമം സ്ഥാപിക്കുന്നതിന് മുമ്പുള്ള ഗാവ് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സർട്ടിഫിക്കറ്റ്, നാലാം ക്ലാസ് വരെ അവർ പഠിച്ച സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എന്നിവയും അവർ സമർപ്പിച്ചു. അതും തള്ളപ്പെട്ടു. മനോവാരയുടെ പിതാവ് കാഷിം അലിയുടെ പൗരത്വം സ്ഥിരീകരിക്കാനും മനോവാര അദ്ദേഹത്തിന്റെ മകളാണെന്ന് തെളിയിക്കാനും കഴിയുന്ന എല്ലാ രേഖകളും ട്രൈബ്യൂണൽ തള്ളിക്കളഞ്ഞു. തന്റെ പിതാവ് കാഷിം അലിയുടെ പേര് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മനോവാര പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ നിന്നുള്ള പേരുകൾ അടങ്ങിയ ഒരു സർട്ടിഫൈഡ് എക്സ്ട്രാക്ട് മനോവാരയുടെ കുടുംബത്തിന്റെ കൈവശമുണ്ട്.
തങ്ങളുടെ വംശാവലി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് തന്നെ അസമിൽ ഉണ്ടായിരുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവരുടെ പ്രാദേശിക പോലീസ് സ്റ്റേഷനായ ഗോലക്ഗഞ്ചിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് ഇത് പുറത്തിറക്കിയത്. പടിഞ്ഞാറൻ അസമിലെ പല മുസ്ലിം കുടുംബങ്ങൾക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പുറപ്പെടുവിച്ച സമാനമായ സർട്ടിഫൈഡ് എക്സ്ട്രാക്റ്റുകൾ ഉണ്ട്. എന്നാൽ ട്രൈബ്യൂണൽ ആരോപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ കൃത്രിമം നടന്നു എന്നാണ്. മനോവാരയുടെ പിതാവിന്റെ പ്രായം പത്ത് എന്നത് ഇരുപത്തി ആറാക്കി മാറ്റിയെന്ന് ട്രൈബ്യൂണൽ പറയുന്നു. മനോവാരയുടെ അമ്മ ദിൽജാൻ ബീബിയുടെ പേരിന്റെ എൻട്രിയിലും പ്രശ്നമുണ്ടായിരുന്നു. ദിൽജാൻ ബീബിയുടെ പിതാവിന്റെയോ ഭർത്താവിന്റെയോ പേര് വ്യക്തമാക്കേണ്ട കോളത്തിൽ പേരിനടുത്തായി പീറ്റ അല്ലെങ്കിൽ അച്ഛൻ എന്നും അതുപോലെ ഷാമി അല്ലെങ്കിൽ ഭർത്താവ് എന്നും എഴുതിയിരിക്കുന്നു. ഇത് രണ്ടും എഴുതിയത് എന്തുകൊണ്ടാണെന്ന് ട്രൈബ്യൂണൽ ചോദ്യം ചെയ്തു. തുടർന്ന് മനോവാരയുടെ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം കെട്ടിച്ചമച്ചതാണെന്ന് ട്രൈബ്യൂണൽ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ വോട്ടർ പട്ടികയിൽ മനോവാരയുടെ പിതാവിന്റെ പേര് ഉൾപ്പെടുത്തിയതിനെ കുറിച്ചും ട്രൈബ്യൂണൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കഷേം അലിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ വോട്ടർ പട്ടികയിൽ മുപ്പത്തൊമ്പത് വയസ്സ് കാണിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പത്ത് വയസ്സുള്ള ഒരാൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മുപ്പത്തൊമ്പത് വയസ്സ് ഒരിക്കലും ആകില്ലെന്ന് ട്രൈബ്യൂണൽ വാദിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഫയൽ ചെയ്ത ട്രൈബ്യൂണൽ ഉത്തരവിനെതിരെയുള്ള റിട്ട് ഹർജിയിൽ ഗുവാഹത്തി ഹൈക്കോടതിയിൽ മനോവാരയുടെ അഭിഭാഷകരായ സയ്യദ് ബുർഹാനുർ റഹ്മാനും അമൻ വദൂദും ട്രൈബ്യൂണലിന്റെ ഈ ന്യായവാദത്തെ എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ ആരോപിക്കപ്പെടുന്ന തിരുത്തിയെഴുതൽ നടത്തിയത് മനോവാരയല്ല, മറിച്ച് സർട്ടിഫൈഡ് പകർപ്പ് നൽകിയ അധികാരിയായ ലോക്കൽ പോലീസ് അബദ്ധവശാൽ നടത്തിയതാണെന്ന് അവർ വാദിച്ചു. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ അപേക്ഷാ പ്രക്രിയയിൽ ഔദ്യോഗികമായി ലഭ്യമാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ എക്സ്ട്രാക്റ്റിൽ അവളുടെ പിതാവിന്റെ പ്രായം ഇരുപത്തി ആറായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ദിൽജാനെ അദ്ദേഹത്തിന്റെ പതിനേഴ് വയസ്സുള്ള ഭാര്യയായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അഭിഭാഷകർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കാഷിമിന് ഇരുപത്തി ആറ് വയസ്സും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ വോട്ടർ പട്ടികയിൽ മുപ്പത്തൊമ്പത് വയസ്സുമായിരുന്നെങ്കിൽ വ്യത്യാസം വെറും രണ്ട് വർഷമാണെന്നും വിദേശ ട്രൈബ്യൂണൽ നിഗമനത്തിലെത്തിയതുപോലെ പതിനാല് വർഷമല്ലെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. കാഷിം അലിയുടെ പിതാവിന്റെ പേരിലുള്ള പൊരുത്തക്കേടുകളും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ ഗെറ്റുള്ള എന്നാണ് കാഷിം അലിയുടെ പിതാവിന്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ വോട്ടർ പട്ടികയിൽ ചേറ്റുള്ള എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ രേഖയിൽ കുടുംബത്തിന്റെ ഗ്രാമം ഖഗ്രബാരി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ രേഖകളിൽ സുഖതിഘട്ട എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ ഇത് വ്യത്യസ്ത വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ട്രൈബ്യൂണൽ ആരോപിച്ചു. ഖഗ്രബാരിയും സുഗതിഘട്ടയും വ്യത്യസ്ത ഗ്രാമങ്ങളല്ലെന്ന് മനോവാര ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും ഇടയിൽ ഖഗ്രഗാരയിൽ നിന്ന് സുഗതിഘട്ട വേർപെടുത്തി. ഇപ്പോൾ അത് അയൽ ഗ്രാമങ്ങളാണ്. അതിനാലാണ് ഈ പൊരുത്തക്കേട് ഉണ്ടായതെന്ന് മനോവാര ഹർജിയിൽ പറഞ്ഞു. ഒപ്പം ഗെറ്റുള്ള, ചേതുള്ള, ഖേതുള്ള എന്നിവർ ഒരേ വ്യക്തികളാണെന്നും അക്ഷരത്തെറ്റുകളിലെ വ്യത്യാസങ്ങളാണ് ഈ പൊരുത്തക്കേടുകൾക്ക് കാരണമെന്നും ഹർജിയിൽ അവർ വാദിച്ചു. തന്റെ പൗരത്വം തെളിയിക്കാൻ മനോവാര ഗ്രാമപഞ്ചായത്ത് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെങ്കിലും കാര്യമുണ്ടായില്ല.
ദരിദ്രരും വിദ്യാഭ്യാസമില്ലാത്തവരുമായ സ്ത്രീകൾ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് തെളിയിക്കാനായി ഉപയോഗിച്ചിരുന്നത് ഗാവ് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സർട്ടിഫിക്കറ്റുകളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ assam സർക്കാർ ഗാവ് സർട്ടിഫിക്കറ്റുകളുടെ വിശ്വാസ്യതയിൽ സംശയം പ്രകടിപ്പിച്ചതോടെ നിരവധി ആളുകൾക്ക് തങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ കഴിയാതെ വന്നു. അസമിലെ ദേശീയ പൗരത്വ രജിസ്റ്റർ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ മുൻ Indian administrative service officer Prateek Hajela ഹൈക്കോടതിയിൽ ഗാവ് സർട്ടിഫിക്കറ്റുകൾ പൗരത്വം സാക്ഷ്യപ്പെടുത്തുന്നില്ലെന്ന് വാദിച്ചു. ഗ്രാമപഞ്ചായത്ത് സർട്ടിഫിക്കറ്റ് ഒരു പൊതുരേഖ ആയി സ്വീകാര്യമല്ലെന്നും അതിന് നിയമപരമായ സാധുതയില്ലെന്നും ഹൈക്കോടതി ഒടുവിൽ വിധിച്ചു. ബംഗാളി വംശജരായ മുസ്ലിം കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾക്ക് അവരുടെ മാതാപിതാക്കളെ തിരിച്ചറിയുന്ന രേഖകൾ പലപ്പോഴും ഇല്ല. അവരിൽ മിക്കവാറും പേരും സ്കൂളിൽ പോയിട്ടുണ്ടാകില്ല. മാതാപിതാക്കളോടൊപ്പം വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് വിവാഹം കഴിച്ചയച്ചിട്ടുണ്ടാകും. കുടുംബത്തിന്റെ ഭൂമി രേഖകളിൽ അവകാശികളായി പലപ്പോഴും അവരെ കണക്കാക്കുകയുമില്ല. തുടങ്ങിയ ഘടകങ്ങൾ മൂലം അവർക്ക് തങ്ങളുടെ മാതാപിതാക്കളെ തിരിച്ചറിയുന്ന രേഖകൾ നൽകാൻ സാധിക്കാതെ വരുന്നു. ഗ്രാമപഞ്ചായത്ത് സർട്ടിഫിക്കറ്റിന് നിയമപരമായ സാധുതയില്ല എന്ന കോടതി വിധിയോടെ അവർക്ക് പൗരത്വം തെളിയിക്കാൻ കഴിയാതെ ആയിരിക്കുകയാണ്. നിലവിൽ മനോവാര എവിടെയാണെന്ന് കുടുംബത്തിനറിയില്ല. അന്വേഷിക്കാൻ സർക്കാരുകൾക്ക് താല്പര്യവുമില്ല. പോലീസ് സ്റ്റേഷനുകളിലും കോടതിയിലും കയറിയിറങ്ങുകയാണ് അവരുടെ മകൻ. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടെ അസമിലെ വിദേശ ട്രൈബ്യൂണലുകൾ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കിയിട്ടുണ്ടെന്ന് the scroll report ചെയ്തു. ഇന്ത്യൻ കോടതികൾ, നിയമവിദഗ്ധർ, മനുഷ്യാവകാശ പ്രവർത്തകർ, പത്രപ്രവർത്തകർ എന്നിങ്ങനെ നിരവധി പേർ ട്രൈബ്യൂണലുകൾക്കെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. അവർക്കും മനോവാരയുടെ വിധിയാണോ ഉണ്ടായത്? പെട്ടെന്നൊരു ദിവസം അവരെയും കാണാതായോ? ആർക്കും അറിയില്ല.